ഒരു നാട് മുഴുവൻ അർജുന് വേണ്ടിയുള്ള പ്രാർത്ഥനയിലാണ്. ഒരു സംവിധാനം മുഴുവൻ അർജുന് വേണ്ടിയുള്ള തെരച്ചിലാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് റിപ്പോർട്ടർ ടി വിയുടെ ഓഗ്മെന്റഡ് റിയാലിറ്റി വഴി എന്താണ് ദേശീയപാത സിക്സ്റ്റി സിക്സിൽ അർജുന് സംഭവിച്ചതെന്ന് വിശദീകരിക്കാൻ. ജീവിത പ്രയാസങ്ങളോട് പൊരുതി വളർന്നവനാണ് അർജുൻ. കുടുംബം പുലർത്താൻ ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ വലിയ വാഹനത്തിന്റെ വളയം പിടിച്ചു തുടങ്ങിയതാണ്. കോഴിക്കോട് കിണാശ്ശേരിയിലുള്ള മനാഫിന്റെയും മുനീബിന്റെയും ലോറിയാണ് എട്ടു വർഷത്തോളമായി അർജുൻ ഓടിക്കുന്നത്. ജൂലൈ പതിനാറാം തീയതി ചൊവ്വാഴ്ച മൂന്ന് അൻപതോടുകൂടി അർജുൻ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലത്ത് ലക്ഷ്മണയ്യയുടെ ചായക്കടയുടെ തൊട്ടു മുന്നിൽ വിശാലമായൊരു പാർക്കിംഗ് സ്പേസിലെത്തി. അവിടെ കിടന്നുറങ്ങുന്നു. അഞ്ചരയ്ക്ക് സുഹൃത്ത് വന്ന് വിളിക്കുന്നു. അപ്പോഴും സുഖനിദ്രയിലാണ്. സമയം എട്ട് മുപ്പത്തിമൂന്ന്. പൊടുന്നനെ ഷിരൂർ കുന്നിടിഞ്ഞു. റോഡും കടന്ന് നദിയിലേക്ക് മണ്ണ് വീണപ്പോൾ സുനാമി പോലെ വെള്ളമുയർന്ന് ഇരുന്നൂറ്റി എൺപത് മീറ്ററോളം വീതിയുള്ള ഗംഗാവലി പുഴയ്ക്ക് മറുകരയിലുള്ള ഗ്രാമത്തിലേക്ക് വീശിയടിച്ചു. മൂന്ന് വീടുകൾ അപ്പാടെ തകർന്നു.